കോൺഗ്രസിൽ നിന്നും അടർത്തിയെടുത്ത ഭരണവുമായി ഡൽഹിയിൽ തുടരുന്ന ആം ആദ്മിക്കിതാ ചികഞ്ഞു നോക്കാൻ കഴിയാത്ത വിധം ഒരു വലിയ പണിയുമായിട്ടാണ് കോൺഗ്രസ് ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. എന്താണ് തോൽവിക്കുള്ള കാരണമെന്ന് പോലും കീറി മുറിച്ചു നോക്കാൻ നിങ്ങളെ കൊണ്ടാകില്ല എന്ന് ഉറപ്പു തരികയാണ് കോൺഗ്രസ് നേതാക്കൾ. അതിനായി കെജ്രിവാളിനെ പൂട്ടാനായിട്ട് മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകൻ മുൻ MP കൂടിയായ സന്ദീപ് ദീക്ഷിതിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി അതിഷിയെ സ്വന്തം കോട്ടയിൽ മുക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. കാനനവാസം കഴിഞ്ഞ രാമനെ പോലെ ജയിൽവാസം കഴിഞ്ഞ തന്നെ പട്ടാഭിഷേകം നടത്തി ഡൽഹി സ്വീകരിക്കുമെന്ന് കരുതിയ കെജ്രിവാളിന് അവസാനം ചെങ്കോലും കിരീടവും വെച്ച് ഒഴിയേണ്ടി വന്നു. പകരം അതിഷിയെ നിർത്തിയെങ്കിലും അവരെ വെറും ടെമ്പററി സ്റ്റാഫ് എന്ന തരത്തിൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി നോക്കിക്കാണുന്നത് രാഷ്ട്രീയപരമായി ഡൽഹിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി. ഡൽഹി തെരഞ്ഞെടുപ്പിലുള്ള രണ്ട് പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ മൂക്കത്ത് വിരൽ വെച്ചത് കെജ്രിവാൾ തന്നെയാണ്. കാരണം തനിക്ക് നേരെ നിൽക്കുന്ന കൊലക്കൊമ്പനേക്കാൾ കൊലക്കൊമ്പിയാണ് അതിഷിക്ക് നേരെ കോൺഗ്രസ് നിർത്തിയിരിക്കുന്നത്. കൽക്കാജി അസംബ്ലി മണ്ഡലത്തിൽ നിന്നും അതിഷിക്കെതിരെ മത്സരിക്കാൻ പാർട്ടിയുടെ മുതിർന്ന നേതാവും മൂർച്ചയുള്ള നേതാവുമായ അൽക്ക ലാംബയെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ആം ആദ്മിക്ക് ടെൻഷൻ ഉണ്ടാക്കിയത്. നിലവിൽ അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റാണ് അൽക്ക. മുൻപ് ചാന്ദിനി ചൌക്കിൽ നിന്നുമുള്ള MLA കൂടിയായിരുന്നു. എന്നിരുന്നാലും അതിഷിക്കെതിരെ ലാംബയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമില്ല. കൂടാതെ തെരഞ്ഞെടുപ്പിൽ അവരുടെ പേര് കോൺഗ്രസ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കൽക്കാജിയിൽ നിന്നും അൽക്കയ്ക്ക് ടിക്കറ്റ് നൽകാനുള്ള തീരുമാനം ഉന്നതതലത്തിൽ കൈക്കൊണ്ടതായി പാർട്ടി വൃത്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് jagran.com report ചെയ്തിരുന്നു. ഇപ്പോൾ ഔപചാരികമായ പ്രഖ്യാപനം മാത്രമാണ് അവശേഷിക്കുന്നത്. പാർട്ടിയുടെ ശേഷിക്കുന്ന 23 സ്ഥാനാർത്ഥികൾക്കൊപ്പം അവരുടെ പേരും ഉടൻ പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള 70 സ്ഥാനാർത്ഥികളിൽ 47 പേരെയും പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്കെതിരെ കോൺഗ്രസ് മുൻ മേയർ ഫർഹാദ് സൂര്യ ജഗ്പൂര മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കും. ഉറവിടങ്ങളെ വിശ്വസിക്കാമെങ്കിൽ അൽക്ക ലാംബയുടെ പേര് രണ്ടാം പട്ടികയിൽ തന്നെ പ്രഖ്യാപിക്കുമായിരുന്നു. എന്നാൽ പ്രാദേശിക തലത്തിൽ ഈ തീരുമാനത്തിനെതിരെ ചില എതിർപ്പുകൾ കാരണം അത് നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഈ എതിർപ്പുകൾ അവഗണിക്കപ്പെടുകയും തള്ളപ്പെടുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാം. എന്നാൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ തെരഞ്ഞെടുപ്പ് ബോർഡ് നൽകിയിട്ടില്ല. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനില്ല, കോൺഗ്രസിനെ കൂട്ടുപിടിച്ചത് കഷ്ടകാലമാണെന്ന കെജ്രിവാളിന്റെ പ്രസ്താവന വന്നത് ജയിലിൽ കിടന്ന സമയത്ത് അയാൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ചോരയും നീരുമൊഴുക്കിയത് മറന്നുകൊണ്ടായിരുന്നു. അന്ന് ആ നന്ദികേടിനെ കെജ്രിവാളിന്റെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP seat കൊത്തിയെടുത്തതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാത്തു സൂക്ഷിച്ച സീറ്റുകളെല്ലാം കോൺഗ്രസും കൊത്തിക്കൊണ്ടുപോകും.